Hello beautiful peoples, welcome back to Aifaz world. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ചുമ്മാ ചെറിയൊരു എന്താ പറയുന്നത് വിളവെടുപ്പെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ചെറിയൊരു പാക്കിംഗ് ഒക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ, അതായത് നമ്മുടെ വീട്ടിലുള്ള വിഭവങ്ങളൊക്കെ കൊണ്ടുപോകുക എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയതായിട്ട് ഒത്തിരി ഒന്നുമില്ല, അമ്മയുടെ ചെറിയ ചെറിയ കുറച്ച് എന്താ കൃഷിയൊക്കെ ഉണ്ട്. അതായത് കുറച്ച് വഴുതനങ്ങയും കാന്താരി, കരിവേപ്പില, പിന്നെന്താ കുറച്ച് വെണ്ടക്ക, കുറച്ച് പയർ, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളിന്ന് ചുമ്മാ അത് പറിച്ചുകൊണ്ടൊക്കെ ഇന്ന് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ അൽഹാനാണ് എല്ലാം പറിക്കാനായിട്ടൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ അയയ്ക്കുക. എന്താ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻസൊക്കെ എന്താണെങ്കിലും അയയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴുതനങ്ങയാണ് നമ്മൾ പറിക്കുന്നത്. വഴുതനങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്രൈ ചെയ്യുമല്ലോ, നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഓയിലിട്ട് നല്ല ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ പിന്നെ അമ്മായി അത്തായി മാത്രമേ ഉള്ളൂ, അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാനാണിത് മൊത്തം കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒരുപാട് കൃഷിയോ ഭയങ്കര ഒരുപാട് സംഭവമൊന്നുമില്ല, കുറച്ച് എന്താ നമ്മൾ അടുക്കള തോട്ടം എന്നൊക്കെ പറയുന്ന കൂട്ട് വളരെ ചെറിയതായിട്ടുള്ള കുറച്ച് കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താ അമ്മയ്ക്ക് പ്ലാന്റിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉള്ള കുറച്ച് സ്ഥലമുള്ളെങ്കിൽ പോലും അവിടെ നന്നായിട്ട് കൃഷി ചെയ്യാനൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. ചെടി നടുന്ന പോലും എനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ലെന്നല്ല, എനിക്ക് താല്പര്യമില്ല, ഞാൻ നട്ടാൽ കിളിക്കത്തതുമില്ല. അതുകൊണ്ട് നമ്മുടെ മമ്മീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടൊക്കെ നല്ല എന്താ ചെടിയൊക്കെ നടുകയും കൃഷി ചെയ്യുകയൊക്കെ ചെയ്യും. ഉള്ള സ്ഥലത്ത് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന കൂട്ട് ഒരു കറിക്കുള്ള സംഭവം എപ്പോഴും നമ്മുടെ എന്താ മുറ്റത്തും അയ്യത്തുമൊക്കെ കാണും. അങ്ങനെ നമ്മുടെ എന്താ വഴുതനങ്ങയൊക്കെ പറിച്ച് അൽഹാൻകുട്ടൻ പാത്രമൊക്കെ നിറയ്ക്കാറായി. അപ്പോൾ ഇവിടെ വിത്തിന് വേണ്ടി ഒരു വഴുതനങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അവനെ കൊണ്ട് പറിപ്പിച്ചു. അത് വീട്ടിൽ കൊണ്ടുപോയി നടാൻ പറഞ്ഞേക്കാം, പക്ഷേ ഞാൻ നടത്തുന്നില്ല, അത് വേറെ സത്യം. എപ്പോഴും തന്നു വിടും, അതവിടെ കുറച്ച് നാൾ കൊണ്ടിടും, അതൊക്കെ പനലായി പോകും. അങ്ങനെ ഈ പ്രാവശ്യം ഒരെണ്ണം കൂടെ തന്നിട്ടുണ്ട്. അങ്ങനെ അൽഹാൻ അതൊക്കെ പറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പാവൽ, അവനൊരു എന്താ ഭംഗിക്ക് വേണ്ടി പാവലിൻ്റെ ഒരു പൂവും കൂടെ പറിച്ചിട്ടു. അതിന് ഞാൻ ഒരു വഴക്കൊക്കെ പറഞ്ഞു. പിന്നെ അടുത്ത കുറച്ചുകൂടെ വഴുതനങ്ങ ഉണ്ടായിരുന്നു. കൂടുതലും വഴുതനങ്ങയേ ഉള്ളൂ കേട്ടോ ഇപ്രാവശ്യം. പാവലൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ പാവക്ക ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് വഴുതനങ്ങ പറിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഇഞ്ചിയുണ്ട്, ഇഞ്ചിയൊന്നും തരത്തില്ല കേട്ടോ, ഇഞ്ചിയൊക്കെ ചോദിച്ചാൽ ഓടിക്കും. പിന്നെ അത് കഴിഞ്ഞ് എന്താ കുറച്ച് ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ കറിവേപ്പിലയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കറിവേപ്പിലയൊക്കെ കിളിക്കും. ഞാൻ അവിടെ കൊണ്ട് എത്ര വെച്ചാലും അതൊന്നും പിടിക്കത്തില്ല. പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കറിവേപ്പിലയൊക്കെ. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ പറപ്പൊക്കെ ഏകദേശം എന്താ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ലാസ്റ്റ് രണ്ടാമത് നമ്മൾ പറിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവയ്ക്കായിരുന്നു. അത് കുറച്ചുള്ളായിരുന്നു, ചെറിയൊരു മെഴുക്ക് പുരട്ടിക്കുള്ള കോവയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടേക്കും കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഒത്തിരിയൊക്കെ അപ്ലോഡ് ചെയ്യുമ്പം ഒരുപാട് നേരം അങ്ങ് അപ്ലോഡിങ് ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് ഒത്തിരി കട്ട് ചെയ്തൊക്കെ ഇട്ടേക്കാം കേട്ടോ. അങ്ങനെ എന്താ കുറച്ച് എന്താ അടുത്തതായിട്ട് കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് പറിക്കുന്ന വീഡിയോസുണ്ട്. അങ്ങനെ കോവയ്ക്കൊക്കെ പറിച്ച് അവന് ഭയങ്കര സന്തോഷം കേട്ടോ അതൊക്കെ ചെയ്യാൻ. അവനെല്ലാം നിരത്തി എല്ലാം തകർക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഒന്നും നട്ട് വെക്കുന്ന ഇഷ്ടമല്ല. എൻ്റെ കൂട്ട് തന്നെ എല്ലാം എടുക്കാൻ ഇഷ്ടമാണ്. അതായത് ഒന്നും ചെയ്യാൻ അവിടെ അമ്മായും ബൂബുച്ചനും കൂടെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഐഫക്കുട്ടനെ ഇന്നലെയൊക്കെ വന്ന് അങ്ങ് വീട്ടിൽ കൊണ്ടുപോയി. അപ്പം ബൂബു ഞാനും അൽഹാനും മാത്രമേ ഉള്ളൂ ഇവിടെ. അങ്ങനെ നമ്മുടെ മെയിൻ ഐറ്റം പറിക്കാനെത്തി കേട്ടോ. കാരണം എത്ര നട്ടാലും കിളിക്കാത്ത ഏക ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് ഒട്ടും കിളിക്കാത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പിലായിരുന്നു. അതാണ് എനിക്ക് മെയിനായിട്ട് ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നൊരു ഐറ്റം. പിന്നെ കുറച്ച് കാന്താരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവൻ ചുമ്മാ പറിച്ചതാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, വെറുതെ പറിച്ചതാണ്. അങ്ങനെ കാന്താരിയൊക്കെ പറിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അടുത്തത് ഒരു വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്, ഒറ്റ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മുടെ ഫൈനൽ പ്രോസസ്സിങ്ങിലേക്ക് കടക്കുകയാണ്. അതായത് നമ്മുടെ കറിവേപ്പില പറിക്കൽ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറിച്ചാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പറിച്ചു. അത് കുറേ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ പിന്നെ കൊണ്ടുപോയാലും അങ്ങ് ചീത്തയായി പോകുമെന്ന് പറഞ്ഞ് കുറച്ചേ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ ഇക്കാക്ക ഇടയ്ക്ക് വരുമ്പോഴൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പം എനിക്ക് എത്ര എന്താ കിട്ടിയാലും തികയാത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ. ഇങ്ങനെ കറിവേപ്പിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അങ്ങനെ അൽഹാൻ അതൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. അപ്പം അടുത്തൊരു നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.